ഉണ്ണിക്കുട്ടാ, തുമ്പി, ഒറ്റൊന്ന് വിളിയേക്കൂല. ഉണ്ണിക്കുട്ടാ, എന്തമ്മേ? എന്താണോ? എത്ര നേരമായിടാ വിളിക്കുന്നേ? അമ്മ കാര്യം പറ, എങ്ങോട്ടാ പോകുന്നേ? അത് പിന്നെ പ്രേത സിനിമ ഉണ്ടായിരുന്നേ. അല്ല, പ്രേതത്തിന്റെ സിനിമയൊക്കെ കണ്ടുക്കോ. എന്നിട്ട് രാത്രി കിടക്കുമ്പേ കരഞ്ഞോണ്ടിക്കോ. എടാ ചേച്ചിയൊക്കെ എവിടെ? അവരൊക്കെ അവിടെ ടി വി ഉണ്ട്. ഹായ്, പാസ്തയോ?
അതേടാ, അച്ഛൻ മക്കൾക്ക് കൊണ്ടുവന്നതാ.
ഏ, thank you അച്ഛാ.
തുമ്പി, പാറു, എന്നെ ഭക്ഷണം കഴിക്കാ.
ദാ വരുന്നച്ചാ.
പാറുവിനെ വിളിക്ക്.
ഹായ്, പാസ്ത. അച്ഛൻ വാങ്ങിയതാണോ? അമ്മ ഉണ്ടാക്കിയതാ. ഇത് കണ്ടാ തന്നെ അറിയാം അത് വാങ്ങിയതാണ്. അതെന്താ അങ്ങനെ പറഞ്ഞേ? ഞാൻ നിങ്ങൾക്ക് ഉണ്ടാക്കി തരാറില്ലേ? ഉണ്ടാക്കിയൊക്കെ തരും, പക്ഷേ ഇതേപോലെ ആവുന്നില്ല.
ആ മതി മതി, വേഗം കഴിക്കാൻ നോക്കി.
ഹായ്, പാറു, ഇപ്പൊ വരാമ്മേ. വേഗം ഇങ്ങോട്ട് വന്നൂട്. അമ്മ ഇപ്പൊ വരാം, ഇതിപ്പോ പരസ്യാവും. വേഗം ഇങ്ങോട്ട് വന്നൂട്. നിങ്ങൾ കഴിച്ചിട്ട് വേണം അമ്മക്ക് ഈ പാത്രമൊക്കെ കഴുകി വെക്കാന്. Hi pasta.
Paru, ഞാൻ നിന്നോട് പറയണ്ട അമ്മ വിളിക്കുമ്പോ വരണമെന്ന്. എത്ര നേരമായി അമ്മ വിളിക്കുന്നേ?
സോറി അച്ഛാ.
ഉണ്ണിക്കുട്ട അച്ഛന്റെ മടിക്ക് പോര്. ഇനി പാറു അവിടെ ഇരുന്നോ, ഡീ നീ അവിടെ ഇരുന്നോ. എല്ലാരും വേഗം ഭക്ഷണം കഴിച്ച് ഉറങ്ങിയോളിട്ടോ.
അതെന്തിനാ അച്ഛാ?
നാളെ രാവിലെ നമ്മളൊരു സ്ഥലം വരെ പോകുന്നുണ്ട്.
എങ്ങോട്ടാ അച്ഛാ പോകുന്നേ?
അതൊക്കെ ഉണ്ട്,
അച്ഛാ എങ്ങോട്ടാ പോകുന്നെ പറ.
അതച്ഛൻ രാവിലെ പോകുമ്പോ പറഞ്ഞുതരാം.
ഏ, ഞങ്ങൾ പോവാണല്ലേ. ജിങ്ക് ചിക്കൻ ജിങ്ക്. അച്ഛാ ഞങ്ങൾ റെഡി.
അമ്മ വരട്ടെ, അതുവരെ മക്കൾ ഇവിടെ വന്നിരിക്കി.
അച്ഛാ ഇനിയെങ്കിലും പറ, നമ്മൾ എങ്ങോട്ടാ പോകുന്നേ?
ഇനിയിപ്പൊ അങ്ങോട്ടല്ലേ പോകുന്ന, മക്കൾക്ക് കാണാലോ.
അച്ഛാ പറ അച്ഛാ.
അത് പിന്നെ ഈ വീടിനേക്കാളും സൗകര്യമുള്ള വീട് അച്ഛൻ കണ്ടുവച്ചിട്ടുണ്ട്. രണ്ടു ദിവസം കൂടി കഴിഞ്ഞാൽ നമ്മൾ അങ്ങോട്ട് മാറും.
ഞങ്ങളൊന്നുമല്ല അങ്ങോട്ട്.
അതെന്താ?
അവിടെ പോയി ഞങ്ങൾക്ക് ഫ്രണ്ട്സ് ആരും ഉണ്ടാവില്ല. ഇവിടെ ഞങ്ങളെ ജുഗ്രും മണിക്കുട്ടിയൊക്കെ ഉണ്ട്.
അവിടെയും നിങ്ങൾക്ക് പറ്റിയ മക്കളുണ്ട്. അവിടെ തൊട്ടടുത്തുള്ള മക്കൾക്കൊക്കെ നിങ്ങളെ പ്രായമാ. മക്കളെന്തിനാ സങ്കടപ്പെട്ട് നിൽക്കുന്നേ? അച്ഛൻ ആ വീട് കണ്ടത് അടിപൊളിയാണ്. ഇനിയിപ്പോ മക്കൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ആ വീട് അച്ഛൻ വാങ്ങത്തില്ല.
പോവാം, ഞാൻ റെഡി. ഹായ്, ഈ സാരിയിൽ അമ്മനെ കാണാൻ നല്ല രസമുണ്ട്.
എന്നാ മക്കള് വരി, നമുക്ക് ഇറങ്ങാം.
അമ്മേ, നമ്മളെന്തിനാ പുതിയ വീട്ടിലോട്ട് മാറുന്നേ? നമുക്ക് നമ്മളെ വീട് തന്നെ പോരെ? മോളെ, നമ്മളെ വീടിനേക്കാൾ സൗകര്യമുള്ള വീടാത്. അമ്മ കണ്ടിട്ടൊന്നുമില്ലല്ലോ. അച്ഛൻ എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അച്ഛൻ പറഞ്ഞു തന്നിട്ടല്ലോ അമ്മേ, കണ്ടിട്ടില്ലല്ലോ അമ്മ. ആ, ഇനിയിപ്പോ കാണാൻ പോവല്ലേ. ഞങ്ങൾക്ക് പഴയ വീട് തന്നെ മതി. അവിടെ ആവുമ്പോ ഞങ്ങൾക്ക് കളിക്കാനും മണിക്കുട്ടിയും ജുഗ്രും ഒക്കെ ഉണ്ടാവുമായിരുന്നു. അതുപോലെ ഇവിടെയും നിങ്ങൾക്ക് കളിക്കാൻ കൂട്ടുകാരുണ്ടാവും.
മക്കള് വിഷമിക്കണ്ട, മക്കൾക്ക് ആ വീട് ഇഷ്ടമായില്ലെങ്കിൽ അച്ഛൻ അത് വാങ്ങൂലട്ടോ. ആ വീടെത്താനായിട്ടുണ്ട്.
ചേച്ചി അങ്ങോട്ട് നോക്കിക്കേ. ഹായ്, എന്ത് രസമുള്ള വീട്. നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. പാറു ചേച്ചി, എന്റെ അമ്മോ, ഇതാരെ വീടാ?
വീടായിരിക്കും. അച്ഛാ ഒന്ന് വേഗം വരീ.
ഇതാ വരുന്നടി.
എന്താ ഇവിടെ നിക്കുന്നേ? അങ്ങോട്ട് നോക്കി അമ്മേ, എന്തൊരു രസമുള്ള വീടാ. ദേ മനുഷ്യ അങ്ങോട്ടൊന്ന് നോക്കിക്കേ, ഒരു പ്രത്യേക ഭംഗി ഈ വീടിന്.
ഇതാണ് നമ്മളെ വീട്.
ഇത് നമ്മുടെ വീടാണെന്നോ?
അതെ, മക്കൾക്ക് ഇഷ്ടായോ?
പിന്നല്ലാതെ എന്ത് രസാ കാണാന്. അച്ഛാ സത്യം പറ, ഇത് തന്നെയാണ് നമ്മുടെ വീട്?
അതേടാ, ഇത് തന്നെ നമ്മുടെ വീട്. മക്കൾക്ക് ഇനിയും പുതിയ വീട് മതിയോ, അല്ലെങ്കിൽ ആദ്യത്തെ നമ്മുടെ പഴയ വീട് മതിയോ?
ഞങ്ങൾക്കിത് മതി. ഇത് മതി അച്ഛാ.
പാറ എന്താ മിണ്ടാത്തെ? പാറുവിന് ഇഷ്ടായില്ലേ വീട്?
പിന്നെ ഇഷ്ടാവാതെ നല്ല ഭംഗിയുണ്ട് കാണാന്.
മക്കൾക്ക് വീടിന്റെ ഉള്ളൊക്കെ കാണണ്ടേ?
ആ കാണണം കാണണം.
മക്കള് നടക്കി, നമുക്ക് വീടിന്റെ അകമൊക്കെ കാണട്ടോ.
ശരി അച്ഛാ.
എങ്ങനെയുണ്ട് വീട്, ഇഷ്ടായോ?
അടിപൊളിയായിട്ടുണ്ട് വീട്.
എന്നാ വാ, മക്കളാണ് വെയിറ്റ് ചെയ്ത് നിൽക്കുക.
അച്ഛാ ഒന്ന് വേഗം വരീ.
അപ്പൊ നമുക്ക് തുറന്നാലോ?
ഒന്ന് വേഗം തുറക്കേ അച്ഛാ. ഞങ്ങൾക്ക് കാണാൻ പൂതിയായിട്ട് വയ്യ. വൗ, ഹായ് അടിപൊളി ചെയർ. ഹായ് നല്ല രസമുണ്ട് ഇവിടെ ഇരിക്കാന്. ദാ എനിക്ക് ഞാനും ഒന്ന് ഇരുന്നോക്കട്ടെ. ചേച്ചി വേണമെങ്കിൽ സോഫ ഇരുന്നോ. എനിക്ക് ഇവിടെ തന്നെ ഇരിക്കണം. ഞാൻ ഏതായാലും എണീക്കൂല. എന്നാ തുമ്പി ഇവിടെ ഇരുന്നോ. Thank you ചേച്ചി. ആഹാ അവിടെ ഇരിക്കാൻ വന്നാ നിങ്ങള്. നല്ല രസമുണ്ട് അമ്മ ഇവിടെ ഇരിക്കാന്. മക്കൾക്ക് വീട് ഫുള്ള് കാണണ്ടേ? ഞങ്ങൾക്ക് വീട് മുഴുവനും കാണണം. എന്നാ മക്കളെ എണീറ്റ് വരി അമ്മന്റെ കൂടെ. അച്ഛാ ഈ സോഫയൊക്കെ നമ്മൾതാ.
അതേടാ, ഇതൊക്കെ അച്ഛൻ പുതിയ വാങ്ങിച്ചതാ.
അപ്പൊ ഈ വീട് മേടിച്ചോ?
അതെ,
എന്നോട് പറഞ്ഞത് വീട് ഇഷ്ടായാ മേടിക്കുള്ളൂന്നല്ലേ?
നിങ്ങൾക്കെല്ലാവർക്കും വീട് ഇഷ്ടാവുന്ന എനിക്ക് ഉറപ്പേനി. ഇനി ഇഷ്ടമായില്ലെങ്കിൽ വിൽക്കും ചെയ്യല്ലോ.
ഏ വിൽക്കൊന്നും വേണ്ട അച്ഛാ, ഞങ്ങൾക്ക് നല്ല ഇഷ്ടപ്പെട്ട ഈ വീട്.
എന്നാ മക്കള് വരി, നമുക്ക് റൂമൊക്കെ കാണാം.
തുമ്പി വാ.
ഇതാണ് പാറുവിന്റെ റൂം.
എന്റെയോ?
അതെ, മക്കൾക്ക് റൂം ഇഷ്ടമായോ?
നല്ല ഇഷ്ടായി, അടിപൊളിയായിട്ടുണ്ട്. Thank you അച്ഛാ. അച്ഛാ പാറുവിന് മാത്രമേ റൂമുള്ളൂ, ഞങ്ങൾക്കൊന്നും റൂമില്ലേ?
പിന്നല്ലാതെ മക്കൾക്കും ഉണ്ട്. വരി, അച്ഛൻ കാണിച്ചു തരാം. ഇതാണ് മക്കളെ റൂം. എങ്ങനെയുണ്ട്, മക്കൾക്ക് ഇഷ്ടായോ?
ഹായ് നല്ല രസമുണ്ട് അച്ഛാ, ഞങ്ങൾക്ക് നല്ല ഇഷ്ടായി. ഹായ് ഞങ്ങളുടെ റൂമിൽ സോഫ ഉണ്ടല്ലോ.
മക്കള് വേഗം വരി, വീട് ഫുള്ള് കണ്ടിട്ട് വേണം വീട്ടിലേക്ക് പോവാന്.
അച്ഛാ ഇതൊക്കെ കണ്ടിട്ട് ഞങ്ങൾക്ക് വീട്ടിലേക്ക് പോകാൻ തോന്നുന്നില്ല. അത് ശരിയാ, ഇപ്പൊ തന്നെ ഇവിടെ കൂടാൻ തോന്നാ.
ഞാൻ പറഞ്ഞില്ലേ മക്കൾക്ക് ഇഷ്ടപ്പെടുന്ന. മക്കള് വരി, ബാക്കിയുള്ളതൊക്കെ നമുക്ക് കാണാം.
ആ ഇത് അമ്മന്റെ അച്ഛന്റെ റൂമാണോ?
അതേടാ, എങ്ങനെയുണ്ട്?
വൗ സൂപ്പർ ആയിട്ടുണ്ട്. ചേച്ചി വാ. എന്താ ചെക്ക അവിടുന്ന് ഇറങ്ങിയ ആ ഷൂ ഇട്ടില്ല ചളിയൊക്കെ ഇമ്മലാക്കും. വേഗം കണ്ട് ഇറങ്ങിയിട്.
നീ വരി, നമുക്ക് താഴേക്ക് പോവാം.
അപ്പച്ചാ ആ റൂം ആർക്കുള്ള?
അത് നമ്മൾ കസിൻസ് ഒക്കെ വരുമ്പോ കിടക്കാനുള്ള റൂമാട്ടോ. നീ മക്കള് വരി, നമുക്ക് താഴോട്ട് പോവാം, കിച്ചണൊക്കെ കാണാം.
ദാ അതൊന്നും എടുത്ത് കഴിക്കാൻ നിക്കണ്ടേ.
അത് കഴിച്ചോട്ടെ, പ്രശ്നമൊന്നുമില്ല. അത് ഇന്നലെ വൈകുന്നേരം ഞാൻ ഇവിടെ ക്ലീൻ ആക്കാൻ വന്നപ്പോ വാങ്ങിച്ചതായിരുന്നു കഴിക്കാൻ.
ഇനിയിപ്പോ പഴയ വീട്ടിലത്തെ സാധനമൊന്നും നമ്മൾ എടുക്കില്ലല്ലോ.
ഇനിയിപ്പോ അത് വേണ്ട, ഇനിയിപ്പോ ആ വീടും നമുക്ക് വാടകയ്ക്ക് കൊടുക്കാം.
ആ എന്താ ടേസ്റ്റ്? നിങ്ങളെന്താ കഴിക്കുന്നേ? ആപ്പിളും മുന്തിരിയൊക്കെ നിങ്ങൾക്ക് എവിടുന്ന് കിട്ടി? അതാ ചേച്ചി അവിടെ. ചേച്ചി ഒരു ആപ്പിളോടെ എടുത്തോ. എനിക്ക് ഒന്നൂടെ എടുത്തോ. ആ വേണമെങ്കിൽ ഒന്ന് എടുത്തോ.
വേഗം കഴിച്ചു വരി, നമുക്ക് ഇറങ്ങാം.
ഹായ് എന്താ ടേസ്റ്റ്. മതി കഴിച്ചേ, വേഗം വരി.
പുതിയ താമസക്കാരാണല്ലേ? അതെ. ദാ ആ കാണുന്നത് ഞങ്ങളെ വീട്. ഞങ്ങൾ വരുമ്പോ കൊറേ നോക്കിയിരുന്നേ, അവിടെ ആരെയും കണ്ടില്ല. ചേട്ടന്റെ ഫ്രണ്ടിന്റെ ഒരു കല്യാണം ഉണ്ടായിരുന്നേ, അതിന് പോയതായിരുന്നേ. എന്താ പേര്? സീത. എന്റെ പേര് പ്രിയ. ഇത് രണ്ടും എന്റെ പിള്ളേരാ. എന്താ മക്കളെ പേര്? മക്കളെ പേര് പറഞ്ഞു കൊടുക്കി. ചിന്നു. ആദി. മക്കളെ പേരൊക്കെ എന്താ? ഞാൻ തുമ്പി. ഉണ്ണിക്കുട്ടൻ. മോളെ പേരെന്താ? പാറു. ആ, ഇനിയിപ്പോ മക്കൾക്ക് കൂട്ടായി ഇവരുണ്ടാവുമല്ലോ കളിക്കാന്. എന്നാ ഇങ്ങോട്ട് താമസം മാറ്റുന്നേ?
രണ്ടു ദിവസം എടുക്കും. കിച്ചന്റെ കുറച്ച് വർക്ക് കൂടി ഉണ്ട് ബാക്കി. എന്നാ ഞങ്ങൾ അങ്ങോട്ട് ചെല്ലട്ടെ.
അല്ല, വീട്ടിലേക്ക് കയറി ചായയൊക്കെ കുടിച്ചിട്ട് പോയാ പോരെ? ഇനിയിപ്പോ ടൈമില്ല. ഇനിയിപ്പോ ഇങ്ങോട്ടല്ലേ വരുന്നേ, എപ്പോഴും ആവാലോ. എന്നാ ഞങ്ങൾ പോയേച്ചു വരാം. ശരി. പാറു ചേച്ചി, തുമ്പി, ഉണ്ണിക്കുട്ട, ടാറ്റാ. ടാറ്റാ. ടാറ്റാ, പിന്നെ കാണാവേ. അച്ഛാ പിന്നല്ലേ? അച്ഛാ
ആ മക്കള് പറയ്.
അച്ഛൻ എന്താ നോക്കാത്തെ? ഡി, അച്ഛൻ ഡ്രൈവ് ചെയ്യല്ലേ? രണ്ടാൾക്ക് ഇവിടെ ഇരുന്നാ പോരെ ഇനിയോ?
അവരിവിടെ ഇരുന്നോട്ടെടി. മക്കളെ ഹാപ്പി ആയില്ലേ? പുതിയ ഫ്രണ്ട്സിനൊക്കെ കിട്ടിയില്ലേ?
അതെ അച്ഛാ, ഹാപ്പി ആയി. അല്ല, ഇനി എന്താ കിച്ചന്റെ ബാക്കി പണിയുണ്ടെന്ന് പറഞ്ഞത്?
അത് പിന്നെ കിച്ചണിന്റെ മോഡൽ എനിക്ക് അത്ര ഇഷ്ടമായില്ല. അത് സൗകര്യം വളരെ കുറവാണ്. നമ്മളിപ്പോഴത്തെ വീടിന്റെ കിച്ചൺ പുതിയ എടുത്തതാണല്ലോ, അതേ ഒരു മോഡലിലാണ് ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
അത് ഞാൻ ചേട്ടനോട് പറയാൻ നിൽക്കുകയായിരുന്നേ.
ആ, അതാവുമ്പോ നല്ല സൗകര്യം ഉണ്ടല്ലോ. നമ്മളെ കിച്ചൺ ചെയ്ത് അവരെ തന്നെ ഏൽപ്പിച്ചത്. അവർ പെട്ടെന്ന് ചെയ്തു തരുന്നു പറഞ്ഞിട്ടുണ്ട്. അതോടെ കഴിഞ്ഞാൽ നമുക്ക് അങ്ങോട്ട് താമസം മാറ്റാം.
അങ്ങോട്ട് പോകുമ്പോ എല്ലാരും സങ്കടത്തിലായിരുന്നല്ലോ. അതെ അമ്മേ, പുതിയ വീട് കണ്ടപ്പോ ഞങ്ങൾക്ക് നല്ല ഇഷ്ടായി. കളിക്കാനും നല്ല മുറ്റുണ്ട്, പുതിയ ഫ്രണ്ട്സിനെയും കിട്ടി, ഹാപ്പിയായി.
ഇനിയുണ്ട് മക്കൾക്ക് ഫ്രണ്ട്സ് അവിടെ.
ആ, നമ്മുടെ തൊട്ടടുത്തുള്ള ആ വീടല്ലേ?
അതെ, അവര് തന്നെ. അവിടെയും കളിക്കാൻ പിള്ളേരുണ്ടാവും മക്കൾക്ക്.
അവരെ പരിചയപ്പെടണമെന്നുണ്ടായിരുന്നു, കാണാൻ കഴിഞ്ഞില്ല.
അവരെങ്ങോട്ടെങ്കിലും പോയതായിരിക്കും. ഇനിയിപ്പോ പരിചയപ്പെടാൻ ഒരുപാട് ടൈം ഉണ്ടല്ലോ.
ഓ, അങ്ങനെ പാക്കിംഗ് ഒക്കെ കഴിഞ്ഞ്. ആ ബാഗിലൊക്കെ എന്താ അമ്മേ? അത് നമ്മൾ പുതിയ വീട്ടിലേക്ക് മാറിയല്ലേ, അപ്പൊ അമ്മ ഡ്രസ്സൊക്കെ പാക്ക് ചെയ്ത് വെച്ചതാ. എന്തിനാ അമ്മേ പേ പാക്ക് ചെയ്ത്? ഇനിയും ഉണ്ടല്ലോ ദിവസം. ഇനി ദിവസമൊന്നുമില്ല, നാളെ രാവിലെ നമ്മൾ അങ്ങോട്ട് പോകും. നാളെയോ? അതേടാ. ഏ, നമ്മൾ നാളെ പുതിയ വീട്ടിലേക്ക് പോവല്ലോ. ജിങ്ക് ചിക്ക്. എന്നാ മക്കള് വരി, അമ്മ ഭക്ഷണം എടുത്ത് വെക്കാം. ശരി അമ്മേ. ദാ നമ്മൾ നാളെ പുതിയ വീട്ടിലേക്ക് പോവാണല്ലോ. ഏ ഏ തുമ്പി, അമ്മ ഭക്ഷണം എടുത്ത് വെച്ചിട്ട് മക്കള് വരി. ദാ അമ്മേ വരുന്നു. മക്കള് വേഗം കഴിക്ക്. എടാ പാറു, എടെ ചേച്ചി ടി വി കണ്ടിട്ടുണ്ടമ്മേ. ഈ പെണ്ണിനോട് ഞാൻ തോറ്റി. ഇരുപത്തിനാല് മണിക്കൂർ ടിവിന്റെ മുന്നിലവള്. പാറു, പാറു, എന്താ അമ്മേ? ഇങ്ങോട്ട് വാ. അമ്മേ കാര്യം പറ. ഇങ്ങോട്ട് വരാനാ പറഞ്ഞേ. എന്താ അമ്മേ? ഞാൻ നിന്നോട് പല പ്രാവശ്യം പറഞ്ഞാണ് വിളിക്കുമ്പോ വരണമെന്ന്. അതെങ്ങനെ? ഇരുപത്തിനാല് മണിക്കൂർ ടിവിന്റെ മുന്നിലല്ലേ, ആ ചെവിയൊക്കെ അടിച്ചു പോയിണ്ടാവും. ഈ ചെറുക്കണ്ട, വേഗം കഴിച്ചു വിട്. പാറു ഇവിടെ വന്നിരുന്ന. അമ്മേ എന്റെ ഭക്ഷണം എവിടെ? അതന്നെ വിളിക്കുമ്പോ വരണമെന്ന് പറയല്. ഞാൻ എടുത്തു വരാം. ചേച്ചി എന്താടാ? ചേച്ചി, നമ്മൾ നാളെ പുതിയ വീട്ടിലോട്ട് താമസം മാറ്റിയാ. ആരാ പറഞ്ഞേ? അമ്മ പറഞ്ഞതാ. കള്ളത്തരം പറയല്ലേ, വേണമെങ്കിൽ വിശ്വസിച്ചാ മതി, അല്ലെങ്കിൽ അമ്മനോട് ചോദിച്ചു നോക്ക്. ആഹാ, വർത്താനം പറഞ്ഞിട്ട് രണ്ടു വേഗം കഴിക്കാൻ പറഞ്ഞിട്ട്.
എന്നാ വേഗം കഴിച്ചോട്. അമ്മ, നമ്മൾ നാളെ പുതിയ വീട്ടിലേക്ക് താമസം മാറും. ആടി. അല്ലമ്മേ, അച്ഛൻ എങ്ങോട്ടാ പോയേ? അച്ഛമ്മന്റെ അടുത്ത് പോയാ? അതെന്തേ ഞങ്ങൾ കൊണ്ടുപോവാഞ്ഞേ? ഞങ്ങൾ അച്ഛനോട് മിണ്ടൂല. ഞങ്ങൾക്ക് അച്ഛമ്മനെ കാണാൻ പൂതിയായിട്ട് വയ്യ. അച്ഛനെ അച്ഛമ്മനെ കൊണ്ടുവരാൻ പോയതാ മക്കളെ. അച്ഛമ്മ വരുന്നുണ്ടോ? അതെ, അച്ഛമ്മ വരുന്നുണ്ട്. ഇനിയിപ്പോ നമ്മൾ പുതിയ വീട്ടിലോട്ട് താമസം മാറിയല്ലേ, പാല് കാച്ചൽ ചടങ്ങൊക്കെ വേണല്ലോ. പിന്നെ കുറച്ച് ദിവസം അച്ഛമ്മ നമ്മുടെ കൂടെ ഉണ്ടാവും. മക്കള് വേഗം കഴിക്കാൻ നോക്കി. നമുക്ക് ജുഗ്രുവിന്റെ വീട്ടിലൊന്ന് പോണം. എന്തിനമ്മേ? നാളെ വെളുപ്പിന് നമ്മൾ പോവൂലേ, അപ്പൊ യാത്ര പറയാൻ കഴിയത്തില്ലല്ലോ. മക്കളെന്തിനാ വിഷമിച്ചിരിക്കുന്നേ? ഇനി അവരെന്നാ അമ്മ നമ്മൾ കാണുക? അതിനെന്താ, നമുക്ക് ഇടയ്ക്ക് ഇങ്ങോട്ട് വന്നാ പോരെ? അവരും ഇടയ്ക്ക് അങ്ങോട്ട് വന്നോളൂ. അവിടെയും മക്കൾക്ക് കളിക്കാൻ പുതിയ കൂട്ടുകാരൊക്കെ കിട്ടിയില്ലേ? മക്കള് വേഗം കഴിക്കി. ശരി അമ്മേ.
A few moments later.
നാളെ പുലർച്ചയ്ക്ക് ഞങ്ങൾ ഇറങ്ങും. വലിയ ചടങ്ങായി എന്തെങ്കിലും കഴിക്കുന്നുണ്ടോ? ഏ ഇല്ല, ചേട്ടന്റെ അമ്മ വരുന്നുണ്ട്. ഇനി അമ്മ കുറച്ച് ദിവസം ഞങ്ങളെ കൂടെ ആയിരിക്കും. ജുഗ്രു ഇവിടെ ഇല്ലല്ലേ? ഇല്ല, എന്റെ അമ്മ ഇന്നലെ വന്നിരുന്നേ, അപ്പോ അവരെ കൂടെ പോയി. അവനിവിടെ ഇല്ലാത്തത് നന്നായി. അത് ശരിയാ, ഇപ്പൊ തന്നെ അവരൊക്കെ വിഷമത്തിലായിരുന്നു. കുറെ നിർബന്ധിച്ചിട്ടാ വീട് കാണാൻ പിള്ളേര് പോന്നത്. എന്നാ ശരി, ഞങ്ങൾ അങ്ങോട്ട് ചെല്ലട്ടെ. പിന്നെ ഇടക്കൊക്കെ ഒഴിവുണ്ടാവുമ്പോ അങ്ങോട്ട് വരേണ്ടി. അത് പിന്നെ പറയണോ? തീർച്ചയായും ഞങ്ങൾ വന്നിരിക്കും. എന്നാ ഞങ്ങൾ അങ്ങോട്ട് ചെല്ലട്ടെ. ഏ ചായ കുടിച്ചിട്ട് പോവാ. ഏ ചായ ഒന്നും വേണ്ടടി, ഞങ്ങളിപ്പോ കഴിച്ചിട്ട് വന്നതേ ഉള്ളൂ. മക്കളെ പോവാ. മണിക്കുട്ടി ഇങ്ങോട്ട് വന്നേ. മണിക്കുട്ടി നമ്മുടെ പുതിയ വീട്ടിലേക്ക് വരേണ്ടിട്ടോ. എന്തിനാ സങ്കടപ്പെട്ടിരിക്കുന്നേ? പാറ ചേച്ചിയും തുമ്മി ഉണ്ണിക്കുട്ടനൊക്കെ പോയ എനിക്ക് പിന്നെ ആരാ കളിക്കാനുണ്ടാവാ? അയ്യേ, മണിക്കുട്ടി കരയുന്നോ? മണിക്കുട്ടി ഗുഡ് ഗേൾ അല്ലേ? മണിക്കുട്ടിക്ക് അങ്ങോട്ട് വരാലോ. സ്കൂൾ അവധിയുള്ള ദിവസം അച്ഛനോട് ആക്കി തരാൻ പറയണ്ടിട്ടോ. ഞങ്ങളും ഇടയ്ക്ക് ഇങ്ങോട്ട് വരുമല്ലോ. പിന്നെ എന്തിനാ കരയുന്നേ? കണ്ണു തുടച്ചേ. നീ ഒന്ന് ചിരിച്ചേ. എവിടെ മണിക്കുട്ടിന്റെ പല്ലൊന്നും കാണുന്നില്ലല്ലോ. ആ ഇപ്പൊ ഗുഡ് ഗേൾ ആയിട്ടോ. എന്നാ ഞങ്ങൾ അങ്ങോട്ട് ഇറങ്ങാണേ. പിന്നെ ഞാൻ പറഞ്ഞതൊന്നും മറക്കണ്ട. ഒഴിവുണ്ടാവുമ്പോ ഒക്കെ വരേണ്ടി. തീർച്ചയായും വരും. എന്നാ മക്കള് വരി. ആന്റി ജുഗ്രുവിനോട് പറയണ്ടി. ആന്റി പറയട്ടോ. ആ പിന്നെ ജുഗ്രുവിനെ മണിക്കുട്ടിനെയൊക്കെ കൂട്ടി ഞങ്ങൾ പുതിയ വീട്ടിലോട്ട് വരേണ്ടി. ആന്റി തീർച്ചയായും വരും. മണിക്കുട്ടി ടാറ്റാ ടാറ്റാ. അമ്മ, അവരെ പുതിയ വീട്ടിലേക്ക് നമ്മളെന്നാ പോവാ? സ്കൂൾ ഒഴിവില്ലെന്ന് നമുക്ക് പോവാട്ടോ. ആ.